നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. മന്ത്രിസ്ഥാനത്തെ ചൊല്ലി എൻസിപിയിൽ വീണ്ടും ഭിന്നത രൂക്ഷമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എൻസിപിയിലെ മന്ത്രിസ്ഥാനത്തിന് അവകാശവാദം ഉന്നയിച്ച് കുട്ടനാട് MLA Thomas K Thomas രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന എൻ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് തുടരണോ എന്ന് സ്വയം തീരുമാനിക്കണം. കുട്ടനാട്ടിൽ നിന്ന് താൻ കൂടി ജയിച്ചതുകൊണ്ടാണ് ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിസ്ഥാനത്തിരിക്കുന്നത്. ഒറ്റ എംഎൽഎ മാത്രമായിരുന്നുവെങ്കിൽ 2.5 വർഷമേ കിട്ടുകയുള്ളൂ. തന്റെ ഔദാര്യത്തിലാണ് മന്ത്രിയായിരിക്കുന്നതെന്ന് ശശീന്ദ്രൻ ഓർക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വെച്ചുണ്ടായ ധാരണ പാലിച്ചേ മതിയാകൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2.5 വർഷം കഴിയുമ്പോൾ എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയുമെന്ന കരാർ ഉണ്ടായിരുന്നു. കോൺഗ്രസ് വിട്ട് എൻസിപിയിലേക്ക് വന്നത് സംസ്ഥാന അധ്യക്ഷനായ പി സി ചാക്കോയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും തോമസ് കെ തോമസ് ആരോപിച്ചു. തന്റെ ആവശ്യത്തിൽ എൻസിപി കേന്ദ്ര നേതൃത്വം ഇടപെടണമെന്ന് കരുതുന്നു. കരാർ ഉണ്ടോ എന്ന് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കട്ടെ. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.